സഖാവ് ഇ എം എസ് പങ്കുവച്ചത്. ആ കാഴ്ചപ്പാട് മുൻനിർത്തിക്കൊണ്ടാണ് തൊണ്ണൂറ്റിയാറിൽ അധികാരത്തിൽ വന്ന നായനാർ സർക്കാർ അധികാര വികേന്ദ്രീകരണം കേരളത്തിന്റെ സാഹചര്യങ്ങൾക്കനുസൃതമായി നടപ്പിലാക്കാൻ വേണ്ടി ജനകീയ ആസൂത്രണം എന്ന ഒരു പുതിയ ജനകീയ പ്രസ്ഥാനത്തിന് നമ്മുടെ കേരളത്തിൽ തുടക്കം കുറിക്കുന്നത്. വികസന രംഗത്ത് രാഷ്ട്രീയത്തിന് അതീതമായൊരു സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യമാണ് ജനകീയ ആസൂത്രണത്തിലൂടെ സംസ്ഥാന അന്നത്തെ സംസ്ഥാന സർക്കാർ മുന്നോട്ടേക്ക് വെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ തൊണ്ണൂറ്റി ആറ് വരെ നമ്മുടെ കേരളത്തിൽ കോർപ്പറേഷനുകളായാലും നഗരസഭകളായാലും പഞ്ചായത്തുകളായാലും അവർക്ക് കാര്യമായ അധികാരമുണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ അതെല്ലാം ഒരു ഓർണമെന്റൽ പോസ്റ്റുകളായിരുന്നു. ആലങ്കാരികമായ പദവിയായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം, അതുപോലെ മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനം, മേയർ സ്ഥാനം. എന്നാൽ അധികാര വികേന്ദ്രീകരണം നമ്മുടെ രാജ്യത്ത് ആദ്യമായി നടപ്പിലാക്കാൻ നിയമ ഭേദഗതിയിലൂടെ മുന്നോട്ടേക്ക് വന്ന സർക്കാർ അതിനനുസൃതമാകുന്ന വിധത്തിൽ അധികാര വികേന്ദ്രീകരണത്തെ അക്ഷരാർത്ഥത്തിൽ സാക്ഷാത്കരിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് അധികാരം താഴെ തലത്തിലേക്ക് കൈമാറാൻ തീരുമാനിച്ചു. അങ്ങനെ പല വകുപ്പുകളെയും പഞ്ചായത്തുകൾക്ക് കൈമാറി, മുനിസിപ്പാലിറ്റികൾ കൈമാറി, കോർപ്പറേഷനുകൾ കൈമാറി. അധികാര കൈമാറ്റം ഫലപ്രദമായി കേരളത്തിലെ സർക്കാർ നടപ്പിലാക്കി. അതോടൊപ്പം സംസ്ഥാനത്തിന്റെ ഒരു വർഷത്തെ പദ്ധതി വിഹിതത്തിന്റെ മൂന്നിലൊന്ന് താഴെ തലത്തിലേക്ക് നൽകാൻ തീരുമാനിച്ചു. അപ്പൊ അധികാരം കൈവന്നു. അതോടൊപ്പം തന്നെ താഴെ തലത്തിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ, അത് നടപ്പിലാക്കാൻ ആവശ്യമായ വിഭവം, റിസോഴ്സ്, അതിനാവശ്യമായ പണം സംസ്ഥാന സർക്കാർ അനുവദിച്ചു. ഇനിയിപ്പോ ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തിന് ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാകാൻ പോവുകയാണ്. ഇരുപത്തെട്ട് വർഷം പൂർത്തിയായിരിക്കുന്നു. ഈ ഇരുപത്തെട്ട് വർഷത്തെ നേട്ടങ്ങൾ വിശകലനം ചെയ്യാൻ തീർച്ചയായും ഈ വികസന സദസ്സുകൾ ഒരവസരമായി മാറും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷം കൊണ്ട് നമ്മുടെ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിയെടുക്കാൻ, അക്ഷരാർത്ഥത്തിൽ കേരളത്തെ പുതുക്കി പണിയാൻ ഈ ജനകീയ ആസൂത്രണത്തിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഓരോ മുനിസിപ്പാലിറ്റിയുടെ, കോർപ്പറേഷന്റെ, പഞ്ചായത്തുകളുടെ ബജറ്റ് വിഹിതം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ആ കാര്യം നമുക്ക് ബോധ്യമാകും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യാൻ കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിൽ പോയപ്പോ തൊണ്ണൂറ്റി ആറിൽ ആ പഞ്ചായത്ത് ലഭിച്ച തുക എത്രയാണെന്ന് ചോദിച്ചു. മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് അന്ന് ആ പഞ്ചായത്ത് ലഭിച്ചത്. എന്നാൽ ഇന്ന് ലഭിക്കുന്നത് എട്ട് കോടി രൂപയാണ്. അപ്പോ തുകയുടെ കാര്യത്തിലുണ്ടായിട്ടുള്ള വർധനവ് എത്ര ഇരട്ടിയാണ് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. ജനകീയ ആസൂത്രണത്തിന് മുമ്പും ജനകീയ ആസൂത്രണത്തിന് ശേഷവും കേരളത്തിന്റെ ഗ്രാമീണ മേഖലയിൽ, കേരളത്തിന്റെ നഗരമേഖലയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്നതാണ്, അതിശയിപ്പിക്കുന്നതാണ്, അത്ഭുതകരമാണ്. ഇതാർക്കും നിഷേധിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. നിങ്ങൾക്കറിയാം, പലപ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് കേരളത്തിലെ അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ച് പഠിക്കാൻ കേരളത്തിന്റെ ഏറ്റവും മികച്ച അനുകരണീയമായ മാതൃകകൾ അവരുടെ സംസ്ഥാനങ്ങളിലേക്ക് പകർത്താൻ കേരളത്തിലേക്കാണ് അവിടുത്തെ ജില്ലാ പരിഷത്തിന്റെ ഭാരവാഹികൾ, ഗ്രാമപഞ്ചായത്തിന്റെ ഭാരവാഹികൾ കേരളത്തിലേക്ക് വരികയാണ്. ദിവസങ്ങൾ താമസിക്കുന്നു. ഇവിടുത്തെ ഏറ്റവും മികച്ച മാതൃകകൾ അവർ നേരിട്ട് മനസ്സിലാക്കുന്നു.
സ്ട്രോക്കിനെ ഫാസ്റ്റായി നേരിടാൻ ആസ്റ്റർ മിംസ് കണ്ണൂർ.
ശരീരത്തിന്റെ ഒരു വശം പെട്ടെന്ന് തളർന്നു പോവുക, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, മുഖം ഒരു വശത്തേക്ക് കോടിപ്പോവുക, ബോധക്ഷയം തുടങ്ങിയവ സ്ട്രോക്കിന്റെ ലക്ഷണങ്ങളാണ്. ശ്രദ്ധിക്കുക, ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഓരോ സെക്കൻഡും വളരെ വിലപ്പെട്ടതാണ്. സ്ട്രോക്കിന് കാരണമായ രക്തക്കട്ടകളെ എടുത്തുമാറ്റുന്ന സ്റ്റെൻഡിംഗ് രീതിയായ മെക്കാനിക്കൽ ത്രോംബക്ടമി പെട്ടെന്നുള്ള രോഗമുക്തിക്ക് ഫലപ്രദമായ ചികിത്സാ രീതിയാണ്.
സ്ട്രോക്ക് ചികിത്സയിൽ ലോകത്ത് ലഭ്യമായിട്ടുള്ള എല്ലാ ചികിത്സാ രീതികളും സമന്വയിപ്പിച്ച ഉത്തര മലബാറിലെ twenty four seven stroke ready hospital, Aster MIMS Kannur.